ആചാരാനുഷ്ഠാനങ്ങളിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള അനിവാര്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കേരളം ആർജിച്ച നവോത്ഥാന മുന്നേറ്റങ്ങൾ ശക്തി പകരണമെന്ന് കെപിഎംഎസ് സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ സനീഷ് കുമാർ പറഞ്ഞു. കെപിഎംഎസിന്റെ 54-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഏറ്റുമാനൂർ യൂണിയൻ വാർഷിക സമ്മേളനം നീണ്ടൂർ പബ്ലിക് ലൈബ്രറി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് എല്ലാ വർഷവും 10 രൂപ വേണം, 10 രൂപ. ആ കണക്ക് അവതരിപ്പിക്കണം, ആ പ്രവർത്തനം അവതരിപ്പിക്കണം. അത് ഓഡിറ്റിംഗ് കമ്മിറ്റി നിശ്ചയിക്കപ്പെട്ട ഓഡിറ്റർമാർ നിശ്ചയിച്ച് ഓഡിറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്ത് ഒട്ടേറെ പേര് വഴിമുടക്കുവാനും തകർക്കുവാനും ശ്രമിച്ചപ്പോഴും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് കേരളത്തിൽ തലയെടുപ്പോടുകൂടി പുന്നമ ശ്രീകുമാർ ജനറൽ സെക്രട്ടറി പ്രസ്ഥാനം പ്രവർത്തിക്കുന്നു. നമുക്ക് അഭിമാനിക്കാം, അഭിമാനത്തോടെ മുന്നോട്ട് പോകുന്നത്. കെപിഎംഎസിന്റെ 54-ാം സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ ചേരുമ്പോൾ വെറും സമ്മേളനമല്ല ചേരുന്നത്. 2024 ഓഗസ്റ്റ് 1-ന് കേരള ഇന്ത്യ സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചു. പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ മേൽത്തട്ട് പരിധിയും ഉപവർഗീകരണവും വേണമെന്നുള്ള പ്രഖ്യാപനം രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സംവരണ തത്വങ്ങളെ അട്ടിമറിക്കുന്ന ഒരു വിധി.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ആലപ്പുഴ കടപ്പുറത്ത് ഏപ്രിൽ 11-ന് 4 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ യൂണിയനിൽ നിന്നും 3000 അംഗങ്ങളെ പങ്കെടുപ്പിക്കാൻ സമ്മേളനം തീരുമാനിച്ചു. യൂണിയൻ പ്രസിഡന്റ് ഇ കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടേറിയറ്റ് അംഗം മനോജ് കൊട്ടാരം, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ കൃഷ്ണകുമാർ, പ്രഭു രാജു, ബിനീഷ് കുമാർ, കെ ഡി രാജു, സുജ സാനു, സുധീഷ് ടി ഗോപിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി കെ ആർ വിനോദ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി ഡി ഷാജിമോൻ കണക്കും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി E K Thankappan president, Vinod Kumar K R secretary, Bineesh Mon K P treasurer തുടങ്ങി 14 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.